നിലമ്പൂരിലെ മുൻ യു ഡി എഫ് സ്ഥാനാർത്ഥി വി വി പ്രകാശിനെ പരാജയപ്പെടുത്തിയത് കോൺഗ്രസ് നേതാവ് ആര്യാടൻ ഷൗക്കത്ത് ആണെന്ന ആരോപണവുമായി സി പി എം സംസ്ഥാന secretary M V Govindan. V V പ്രകാശിന്റെ കുടുംബാംഗങ്ങൾക്കും ആര്യാടൻ ഷൗക്കത്തിനോട് വിയോജിപ്പെന്നും സി പി എം നേതൃത്വം. രാഷ്ട്രീയ പകപോക്കൽ മാത്രമെന്ന് aryadanshoukath. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വി വി പ്രകാശിനെ തോൽപ്പിച്ചത് ആര്യാടൻ ഷൗക്കത്താണെന്ന ഗുരുതര ആരോപണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഒപ്പം നിന്ന് പാലം വലിച്ച ഷൗക്കത്തിനെതിരെ വി വി പ്രകാശിന്റെ കുടുംബം കടുത്ത അമർഷത്തിലാണെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് ഹൃദയാഘാതം മൂലം വി വി പ്രകാശ് മരണമടഞ്ഞത്. ഇപ്പോഴത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ aryadanshoukath കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകാൻ ശ്രമം നടത്തിയിരുന്നു. തന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകത്തിൽ താൻ മത്സരിച്ചാൽ വിജയസാധ്യത ഏറെയാണെന്നാണ് ഷൗക്കത്ത് സംസ്ഥാന നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നത്. എന്നാൽ ആര്യാടൻ മുഹമ്മദ് മലപ്പുറത്ത് സജീവമായപ്പോൾ വി വി പ്രകാശ് അടക്കമുള്ള ഒട്ടേറെ നേതാക്കളുടെ അവസരങ്ങൾ ഇല്ലാതെയായി എന്നും ഇപ്പോൾ ആര്യാടൻ മുഹമ്മദിന്റെ വിയോഗത്തിന് ശേഷമെങ്കിലും മറ്റ് കോൺഗ്രസ് നേതാക്കൾക്ക് അവസരം നൽകണമെന്നുമുള്ള വാദം പാർട്ടി പ്രവർത്തകർക്കിടയിൽ ശക്തമായി ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ ആവശ്യം കെ പി സി സി നേതൃത്വം തഴഞ്ഞതും വി വി പ്രകാശിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കിയതും. എന്നാൽ തന്നെ തഴഞ്ഞുകൊണ്ട് മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കിയതിൽ കടുത്ത എതിർപ്പുള്ള ഷൗക്കത്ത് ഒപ്പം നിന്ന് ആസൂത്രിതമായി കാലുവാരിയാണ് പ്രകാശിനെ പരാജയപ്പെടുത്തിയതെന്ന ആരോപണം അന്ന് തന്നെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്ക് മാത്രമാണ് പ്രകാശ് പരാജയപ്പെട്ടത്. ഇതിന് കാരണം ആര്യാടൻ ഷൗക്കത്ത് പാലം വലിക്കുകയായിരുന്നുവെന്ന ആരോപണമാണ് അന്ന് ശക്തമായി ഉയർന്നിരുന്നത്. ആവിധം ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയും ആവർത്തിച്ചിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അന്തിമഘട്ടത്തിലെത്തുകയും aryadanshoukath സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പാവുകയും ചെയ്ത സാഹചര്യത്തിൽ വി വി പ്രകാശിന്റെ മകൾ നന്ദന പ്രകാശിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചാ വിഷയമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട് മരിച്ചിട്ടും എന്റെ മനസ്സിൽ ജീവിക്കുന്ന അച്ഛന്. ശരീരം വിട്ടുപിരിഞ്ഞെങ്കിലും അച്ഛന്റെ പച്ച പിടിച്ച ഓർമ്മകൾ ഓരോ നിലമ്പൂരുകാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട്. അതൊരിക്കലും കെടാത്ത തീയായി പടർന്നുകൊണ്ടിരിക്കും. ആ ഓർമ്മകൾ മാത്രം മതി എന്റെ അച്ഛന് മരണമില്ലെന്ന് തെളിയിക്കാൻ. വി വി പ്രകാശിന്റെ മകളുടെ ഈ വിധത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഷൗക്കത്തിനെതിരായ ഒളിയമ്പാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ തുറന്നടിച്ചിട്ടുമുണ്ട്.
കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിനെതിരെ ജയസാധ്യത വി വി പ്രകാശിനാണെന്നാണ് വിലയിരുത്തപ്പെട്ടത്. അവസാന നിമിഷമാണ് സ്ഥിതിഗതികൾ അട്ടിമറിക്കപ്പെട്ടത്. അതിന് കാരണം ആര്യാടൻ ഷൗക്കത്തും അനുയായികളും വിഭാഗീയ പ്രവർത്തനം നടത്തി വോട്ടുകൾ മറിച്ചതുമൂലമാണെന്ന ആരോപണം അന്ന് ശക്തമായി ഉയർന്നിരുന്നു. കോൺഗ്രസ് അണികൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ആ വിധം വികാരങ്ങളെ രാഷ്ട്രീയ ആയുധങ്ങളാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് സി പി എം നേതൃത്വം നടത്തുന്നത്. സി പി എം ഉയർത്തുന്ന ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. അതേസമയം വി വി പ്രകാശിന്റെ കുടുംബാംഗങ്ങൾക്കിടയിൽ ശക്തമായ പ്രതിഷേധം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് തന്നെയാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. വി വി പ്രകാശിന്റെ കുടുംബത്തെ സന്ദർശിക്കാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് ഇനിയും തയ്യാറായിട്ടില്ല. എന്നാൽ ആരോപണത്തിന് ഒരു അടിസ്ഥാനവുമില്ലെന്നും നെറികെട്ട രാഷ്ട്രീയ പ്രചരണം മാത്രമാണെന്നുമാണ് ഷൗക്കത്തിന്റെ പ്രതികരണം. എം വി ഗോവിന്ദന് പാർട്ടി നേതൃത്വം മറുപടി നൽകുമെന്നുമാണ് ഷൗക്കത്ത് നയം വ്യക്തമാക്കുന്നത്.